ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. ഇന്നൊരു വെറൈറ്റി ബിരിയാണിയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. കാരണം ഇത് പറയാൻ തുടങ്ങുമ്പം തന്നെ എനിക്ക് തന്നെ ചിരി വരുന്നുണ്ട്. കാരണം ലോകത്ത് തന്നെ ആരും ഇത്ര ചെറിയ പാത്രത്തിൽ ഇത്രയും കുറച്ച് ബിരിയാണി വെച്ചതായിട്ട് നമുക്ക് കേട്ടറിവില്ല. ഞാനിതുവരെ കണ്ടിട്ടുമില്ല. ഞാൻ തന്നെ അതങ്ങ് ട്രൈ ചെയ്ത് നോക്കി. ഒരു പ്ലേറ്റ് ബിരിയാണി മാത്രമാണ് ഞാൻ ഉണ്ടാക്കിയത്. കാരണം സാധാരണ ഞാൻ 2-3 പേർക്കൊക്കെ ഉള്ളത്, 5 പേർക്കുള്ളതും കൂടുതലൊക്കെ ഉണ്ടാക്കാറുണ്ട്. പക്ഷേ ഇത്രയും കുറച്ച് ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഉണ്ടാക്കിയത്. അതിനുള്ള മസാലകൾ മാത്രം ആദ്യം ഉണ്ടാക്കിയെടുത്തു. ചിക്കൻ അതിന് തൊട്ട് മുമ്പേ തന്നെ പൊരിച്ച് വെച്ചിരുന്നു. ഞങ്ങൾ 2 പേരാണ് ഇവിടെ ഇന്നുള്ളത്. എന്തായാലും 2 പേർക്ക് കഴിക്കാനുണ്ടാവുമെന്ന് വിചാരിക്കാം. അങ്ങനെ മസാലയൊക്കെ റെഡിയാക്കി അടച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അത് ചോറ് വെക്കുന്നതും ഫുള്ളായിട്ടൊന്നും ഇടുന്നില്ല, കാരണം ചെറിയൊരു വീഡിയോ ആണ് ഇടുന്നത്. അതിന് വേണ്ടി ഇതാ കളറിന് വേണ്ടി ഞാൻ സാധാരണ കളറ് ചേർക്കില്ല. മഞ്ഞൾ ചെറുനാരങ്ങ നീരിൽ അത് ഉണ്ടാക്കി വെച്ചതൊക്കെ കാണും, എന്നോട് തന്നെ ചിരിച്ചു പോകുന്നു. ഇതാ അതിന് ദമ്മിടാൻ വേണ്ടിയുള്ള സാധനങ്ങളൊക്കെ പൊരിച്ച് വെച്ചിട്ടുണ്ട്. അതിലുള്ളിയുണ്ട്, അണ്ടിയും മുന്തിരിയുണ്ട്, ചപ്പുണ്ട്, ക്യാരറ്റുണ്ട്, പൊരിച്ചതെല്ലാം ഉണ്ട്. പക്ഷേങ്കിൽ ഇതത്രയേ ഉള്ളൂ. പിന്നെ നെയ്യ് ഒഴിക്കണം ദമ്മിടുമ്പോൾ. പിന്നെ ദമ്മിടാൻ വേണ്ടി ദമ്പി മസാലയുണ്ട്. അതൊക്കെ ഇടുന്ന കാണുന്നില്ലേ, ചെറുതായിട്ട് ലേശം കേട്ടോ. ഏറ്റവും കുറച്ച് ബിരിയാണി ആദ്യമായിട്ടാണ് ഞാൻ തന്നെ ഉണ്ടാക്കുന്നത് കാണുന്നതും. ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചോറായിട്ടുണ്ട്. ഒരു പ്ലേറ്റ് ചോറ് ഇതാ ദമ്മിടാൻ നോക്കുകയാണ്. ആരും എന്നെ ഒന്നും പറയല്ലേ ഇത് കണ്ടിട്ട്. ഇതാ ഫസ്റ്റ് തന്നെ നമുക്ക് ആ മസാലയിലേക്ക് കുറച്ച് ചോറിട്ട് കൊടുക്കുക. കാരണം ചെറിയ പാത്രമല്ലേ, ഞാൻ ഉപ്പേരിയൊക്കെ വെക്കുന്ന പാത്രമാണ്. ഇതാ ചോറിട്ട് കഴിഞ്ഞിട്ടുണ്ട്. മേലെ എല്ലാം വിതറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് കുറച്ച് നെയ്യും പിന്നെ ആ ബിരിയാണി ദം മസാലയും പിന്നെ മഞ്ഞൾ കളറിന് ചെയ്ത് വെച്ചില്ലേ അതും കൂടി ഇറ്റിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നല്ലോണം അടച്ച് വെക്കാം.
ഇത് പറയുമ്പം തന്നെ ഞാൻ ചിരിക്കാതിരിക്കുന്ന കാരണം വെച്ചാൽ ഇത്രയും ചെറിയ പാത്രവും ഇത്രയും ഇതെല്ലാം എന്തിനാണെന്നെല്ലാവരും ഇനിയിപ്പോൾ തമാശയാക്കുമായിരിക്കും. എന്നാലും സാരമില്ല, എൻ്റെ ഈ വീഡിയോ കണ്ടെല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഇതാ കഴിക്കട്ടെ. മോനൊരു പ്ലേറ്റിലിട്ട് കൊടുത്തിട്ടുണ്ട്. ശേഷം ഞാൻ ആ പാത്രത്തിൽ തന്നെ, നമ്മൾ ചട്ടി ബിരിയാണി എന്നൊക്കെ പറയുന്നില്ലേ, ആ പാത്രത്തിൽ തന്നെ കഴിക്കുന്ന. ഫുള്ളും കഴിക്കാനൊന്നും ആവൂല, എന്നാലും ഒരു പ്ലേറ്റ് എടുത്ത് മോനിക്ക് കൊടുത്ത്. ഇതാ കഴിക്കട്ടെ. ചിക്കനൊക്കെ ആവശ്യത്തിന് പൊരിച്ച് വെച്ചിരുന്നു. എല്ലാവരും ഈ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത വീഡിയോയുമായി വരാം ഇൻഷാ അല്ലാഹ്.